ഹായ്, 5 സെൻറ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള 1160 സ്ക്വയർഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിന്റെ പ്ലാനും അതിന്റെ ഡിസൈനുകളും അതോടൊപ്പം തന്നെ ആ ഒരു വീടിന്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ Haneed Anugrahasിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala ത്തിലെ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്കുകൾ എടുക്കുന്നത്. കൂടുതൽ അറിയാനായി താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 3 ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന ഒരു വീടിന്റെ പ്ലാനാണിത്. ഈ വീടിന്റെ എലിവേഷൻ ഡിസൈൻ ഒന്ന് കണ്ടിട്ട് വരാം. അടുത്തായി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് 2D plan ആണ്. 2D പ്ലാനിൽ കണ്ടിട്ടുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് നമുക്ക് 3D plan ഒന്ന് കാണാം. വീടിന്റെ പ്ലാനും ഡിസൈനുകളൊക്കെ കണ്ടല്ലോ. നമുക്കിനി ഈ ഒരു വീടിന്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് എത്ര വരും എന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് ഫൗണ്ടേഷൻ 3,67,000 രൂപയാണ് ഫൗണ്ടേഷന്റെ കോസ്റ്റ് വരുന്നത്. അടുത്തത് സൂപ്പർ സ്ട്രക്ചർ RCC slab വാർക്ക വരെയുള്ള കോസ്റ്റ് 7,99,500 രൂപയാണ്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വീഡിയോയുടെ അവസാനം പറഞ്ഞുതരാം. അടുത്തായിട്ട് അതിൻ്റെ ഫിനിഷിംഗ് വർക്കുകളൊക്കെയാണ്. ഒരു 6.5 ലക്ഷം രൂപയോളം നമ്മുടെ പ്ലാസ്റ്ററിങ്, പെയിൻറ്റിങ്, ടൈല് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വരും. അടുത്തായിട്ടൊരു 4 ലക്ഷം 4.25 ലക്ഷം രൂപയോളം അതിൻ്റെ ഇലക്ട്രിക്കൽ, പ്ലംബിങ്, ഡോർസ്, വിൻഡോസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും നമുക്ക് വേണ്ടി വരും. അങ്ങനെ ആകെ വരുന്നത് 22,62,500 രൂപയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ സ്ക്വയർഫീറ്റ് റേറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ 1950 രൂപയാണ് ഈ ഒരു വീടിൻ്റെ സ്ക്വയർഫീറ്റ് റേറ്റ് വരുന്നത്. പിന്നെ ഇതിൽ വേറൊരു കാര്യം വരുന്നത് സ്റ്റെയർ റൂമിൻ്റെ ഒരു പ്രൊവിഷൻ നമ്മൾ പ്ലാനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കത് ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്താൽ മതി, അല്ലെങ്കിൽ സ്റ്റെയർ റൂം നമുക്ക് ഒഴിവാക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു എസ്റ്റിമേറ്റ് റേറ്റ് പറയുന്നതിൽ സ്റ്റെയർ റൂം ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇത്രയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിലെ റേറ്റ് ഇടുന്നത് അത്യാവശ്യം ഒരു ക്വാളിറ്റിയുള്ള രീതിയിൽ ചെയ്യുന്ന ഒരു കൺസ്ട്രക്ഷൻ സ്പെസിഫിക്കേഷൻ വെച്ചിട്ടാണ് ഈ റേറ്റ് ഇട്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ ചെയ്തു കൊടുക്കുന്ന ഒരു റേറ്റ് ആണ്. അപ്പോൾ ഇനി നമുക്കിതിൽ ബജറ്റ് നിൽക്കില്ല എന്ന് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിലും കുറഞ്ഞ റേറ്റിന് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ സ്പെസിഫിക്കേഷൻ മാറും എന്നുള്ളത്. അല്ല, ഇതിലും കൂടിയ റേറ്റിന് ചെയ്യാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസിൻ്റെ തന്നെ സ്പെസിഫിക്കേഷൻ ആണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ബജറ്റ് ഇത് റേഞ്ചിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാവുന്ന മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു റേറ്റ് വരുന്നത് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളോ അല്ലെങ്കിൽ മെറ്റീരിയൽസിൻ്റെ അവൈലബിലിറ്റിയോ ഒരു പ്രശ്നവും വരാത്ത ഒരു സൈറ്റ് ആണെങ്കിൽ, അതിപ്പോൾ സൈറ്റ് അതിൻ്റെ കണ്ടീഷനൊക്കെ ക്ലിയർ ആണെങ്കിൽ ആണ് ഈ ഒരു റേറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുക. പല ആൾക്കാർക്കും അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, നമ്മളിങ്ങനെ ഒരു റേറ്റ് പറഞ്ഞിട്ട് എല്ലാ വീടുകളിലും അല്ലെങ്കിൽ എല്ലാ വർക്കിനും ഒരേ റേറ്റിന് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് പല ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെയല്ല, നമ്മൾ സൈറ്റ് എവിടെയാണ്, അതിൻ്റെ നമുക്കിപ്പോൾ മെറ്റീരിയൽസ് കൊണ്ടുവരാനായിട്ടുള്ള അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ റേറ്റ് പറയുന്നത്. അപ്പം ഇനി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് സൈറ്റ് ക്ലിയറിങ് അതുപോലെ എർത്ത് വർക്ക് കാര്യങ്ങൾക്കായിട്ട് 11,000 രൂപ കോസ്റ്റ് വരുന്നുണ്ട്. അടുത്തത് കരിങ്കല്ല് RR masonry വരുന്നത് 1,42,500 രൂപയാണ്. പിന്നെ അതിന് മുകളിൽ ബെൽറ്റ് വരുന്നത് 79,000 രൂപയാണ് ബെൽറ്റ്. പിന്നെ 72,000 രൂപയുടെ അടുത്ത് തന്നെ അതിൻ്റെ എർത്ത് ഫില്ലിങ് നമ്മൾ മണ്ണിട്ട് ഫില്ല് ചെയ്യാനായിട്ട് വരും. പിന്നെ ഒരു 62,500 രൂപ അതിൻ്റെ PCC കോൺക്രീറ്റിന് വരും. അങ്ങനെയാണ് 3,67,000 രൂപ ഫൗണ്ടേഷൻ കോസ്റ്റ് വരുന്നത്. അടുത്തായിട്ട് സൂപ്പർ സ്ട്രക്ചറിൽ വരുമ്പോൾ ബ്രിക്ക് വർക്ക് കല്ല് കെട്ടുന്നതിന് 3,80,000 രൂപയാണ് വരുന്നത്. പിന്നെ ലിൻഡൽ സൺഷെയ്ഡ് 1 ലക്ഷം രൂപ അതിന് വരുന്നുണ്ട്. പിന്നെ 3,18,500 രൂപയാണ് റൂഫ് സ്ലാബ് RCC കോൺക്രീറ്റിൻ്റെ കോസ്റ്റ് വരുന്നത്. അങ്ങനെ 7,99,500 രൂപ സ്ട്രക്ചർ വർക്കിന് വരുന്നുണ്ട്. അടുത്ത പ്ലാസ്റ്ററിങ്, പെയിന്റിങ്, ടൈല് ഞാൻ നേരത്തെ പറഞ്ഞാണ് 6.5 ലക്ഷം, 6,66,000 രൂപയാണ് അതിന് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. കേരളത്തിൽ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്ക് എടുക്കുന്നത്. കൂടുതൽ അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thanks for watching.